ബൈബിൾ ക്വിസ് രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, പൗലോസ് വീണ്ടും കൊരിന്ത്യരുടെ അടുക്കൽ വരുന്നത് എങ്ങനെ ആകരുത് എന്ന് നിർണയിച്ചിരുന്നു? ഉത്തരം, ദുഃഖത്തോടെ. രണ്ടാമത്തെ ചോദ്യം, കൊരിന്ത്യരെക്കുറിച്ച് പൗലോസ് വിശ്വസിച്ചിരിക്കുന്നത് എന്ത്? ഉത്തരം, എന്റെ സന്തോഷം നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമായിരിക്കും. മൂന്നാമത്തെ ചോദ്യം, വളരെ കഷ്ടവും മനോവ്യസനവും ഉണ്ടായിട്ട് വളരെ കണ്ണുനീരോടുകൂടെ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയത് എന്തിനാണ്? ഉത്തരം, നിങ്ങൾ ദുഃഖിക്കേണ്ടതിനല്ല, എനിക്ക് നിങ്ങളോടുള്ള വലിയ സ്നേഹം നിങ്ങൾ അറിയേണ്ടതിനത്രേ. നാലാമത്തെ ചോദ്യം, ഒരുവൻ എന്നെ ദുഃഖിപ്പിച്ചു എങ്കിൽ അവൻ എന്നെയല്ല ആരെ ദുഃഖിപ്പിച്ചിരിക്കുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം, നിങ്ങളെ എല്ലാവരെയും. അഞ്ചാമത്തെ ചോദ്യം, അവന് ഭൂരിപക്ഷത്താൽ ഉണ്ടായ ഈ ശിക്ഷ മതി ആർക്ക്? ഉത്തരം, പൗലോസിനെ ദുഃഖിപ്പിച്ചവന്. ആറാമത്തെ ചോദ്യം, ദുഃഖിപ്പിച്ചവൻ അതിദുഃഖത്തിൽ മുങ്ങിപ്പോകാതിരിക്കേണ്ടതിന് നിങ്ങൾ എന്തു ചെയ്യണമെന്നാണ് പൗലോസ് കൊരിന്ത്യരോട് പറയുന്നത്? ഉത്തരം, നിങ്ങൾ അവനോട് ക്ഷമിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും വേണം. ഏഴാമത്തെ ചോദ്യം, ദുഃഖിപ്പിച്ചവനോട് ക്ഷമിക്കുകയും അവനെ ആശ്വസിപ്പിക്കുകയും വേണ്ടത് എന്തിനാണ്? ഉത്തരം, അവൻ അതിദുഃഖത്തിൽ മുങ്ങിപ്പോകാതിരിക്കേണ്ടതിന്. എട്ടാമത്തെ ചോദ്യം, ദുഃഖിപ്പിച്ചവന് എന്ത് ഉറപ്പിച്ചു കൊടുക്കാനാണ് പൗലോസ് കൊരിന്ത്യരോട് അപേക്ഷിക്കുന്നത്? ഉത്തരം, നിങ്ങളുടെ സ്നേഹം. ഒൻപതാമത്തെ ചോദ്യം, എന്ത് പരീക്ഷിച്ചറിയേണ്ടതിനായിരുന്നു പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയത്? ഉത്തരം, നിങ്ങൾ സകലത്തിലും അനുസരണയുള്ളവരോ. പത്താമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവന്റെ ഡാഷ് നാം അറിയാത്തവരല്ലല്ലോ. ഉത്തരം, തന്ത്രങ്ങളെ. പതിനൊന്നാമത്തെ ചോദ്യം, ക്രിസ്തുവിന്റെ സുവിശേഷം അറിയിപ്പാൻ പൗലോസ് ത്രോവാസിൽ ചെന്നപ്പോൾ തനിക്ക് തുറന്നു കിട്ടിയത് എന്ത്? ഉത്തരം, കർത്താവിന്റെ പ്രവൃത്തിക്കായി ഒരു വാതിൽ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ത്രോവാസിൽ ചെന്നപ്പോൾ പൗലോസിന്റെ മനസ്സിന് സ്വസ്ഥതയില്ലാതായത് എന്തുകൊണ്ടാണ്? ഉത്തരം, സഹോദരനായ തീത്തോസിനെ കാണാഞ്ഞിട്ട്. പതിമൂന്നാമത്തെ ചോദ്യം, ത്രോവാസിൽ നിന്ന് പൗലോസ് പോയത് എവിടേക്കാണ്? ഉത്തരം, മക്കദോന്യയ്ക്ക്. പതിനാലാമത്തെ ചോദ്യം, പൗലോസ് ത്രോവാസിലുള്ളവരോട് യാത്ര പറഞ്ഞിട്ട് മക്കദോന്യയിലേക്ക് പുറപ്പെടാൻ കാരണമെന്ത്? ഉത്തരം, ത്രോവാസിൽ സഹോദരനായ തീത്തോസിനെ കാണാഞ്ഞിട്ടും മനസ്സിൽ സ്വസ്ഥതയില്ലായ്കയാലും. പതിനഞ്ചാമത്തെ ചോദ്യം, എല്ലായിടത്തും പൗലോസിനെയും കൂട്ടരെയും കൊണ്ട് ദൈവം വെളിപ്പെടുത്തുന്നത് എന്ത്? ഉത്തരം, തന്റെ പരിജ്ഞാനത്തിന്റെ വാസന.
പതിനാറാമത്തെ ചോദ്യം, രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും നശിക്കുന്നവരുടെ ഇടയിലും തങ്ങൾ ദൈവത്തിന് എന്താകുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം ക്രിസ്തുവിന്റെ സൗരഭ്യവാസന. പതിനേഴാമത്തെ ചോദ്യം, ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കുന്ന അനേകരെ പോലെ അല്ല തങ്ങൾ എങ്ങനെ സംസാരിക്കുന്നു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം നിർമ്മലതയോടും ദൈവത്തിന്റെ കൽപ്പനയാലും ദൈവസന്നിധിയിൽ ക്രിസ്തുവിൽ സംസാരിക്കുന്നു. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.